മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഉപ്പും മുളകും. ഉപ്പും മുളകും, ചക്കപ്പഴം, മറിമായം തുടങ്ങിയ ടെലിവിഷൻ പരമ്പരകളിലൂടെ ശ്രദ്ധേയമായ താരമാണ് SP Sreekumar. അടുത്തിടെയാണ് കുടുംബ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് ഉപ്പുമുളകും താരങ്ങളായ ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനും എതിരെ ലൈംഗിക അതിക്രമ കേസ് വന്നത്. അതേ പരമ്പരയിൽ അഭിനയിച്ചിരുന്ന ഒരു നടിയായിരുന്നു പരാതിക്കാരി. ഒരാൾ നടിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയെന്നും രണ്ടാമത്തെയാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് കേസ്. ഇപ്പോഴിതാ വിവാദങ്ങളെല്ലാം കെട്ടടങ്ങിയ ശേഷം ശ്രീകുമാർ നടത്തിയൊരു പ്രതികരണം ശ്രദ്ധിക്കപ്പെടുകയാണ്. തനിക്കെതിരെയുള്ള ഈ വാർത്ത ആദ്യം കണ്ടതും തന്നെ ആശ്വസിപ്പിച്ചതും ഭാര്യ സ്നേഹയാണ് എന്നാണ് ശ്രീകുമാർ പറയുന്നത്. ഞങ്ങളന്നൊരു ഉത്സവത്തിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു. അവിടെ വെച്ച് സ്നേഹയുടെ ഫോണിലേക്കാണ് ആദ്യം ഈ മെസ്സേജ് വരുന്നത്. അത് കണ്ടയുടൻ അവൾ എന്നെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. ഞാൻ അഭിനയിക്കുന്ന എല്ലാ സീരിയലുകളുടെയും സെറ്റിൽ എന്നോടൊപ്പം സ്നേഹ വരാറുണ്ട്. അവിടെയുള്ള എല്ലാവരുമായും അവൾ സൗഹൃദം സ്ഥാപിക്കാറുമുണ്ട്. ഇങ്ങനെയൊരു കാര്യം സംഭവിക്കില്ലെന്ന് എന്നെ അറിയാവുന്നവർക്കറിയാം. എന്നാൽ ഇത്തരം കേസുകളിൽ പെട്ടുപോകുന്ന ഒരുപാട് പേരുണ്ട്. ഇതുപോലെ വ്യാജമായി മറ്റുള്ളവരെ കുടുക്കാമെന്ന് വിചാരിക്കുന്നവരുമുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മളെ അറിയാത്ത ഒരു ഭാര്യയാണ് കൂടെയുള്ളതെങ്കിൽ നമ്മൾ തകർന്നു പോകും. കുടുംബത്തെയും കൂട്ടുകാരെയും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാതെ വരും. പക്ഷേ ഈ പ്രശ്നം വന്നപ്പോൾ സ്നേഹ എന്റെ കൂടെ നിൽക്കുകയാണ് ചെയ്തത്. സംഭവം എന്താണെന്ന് ചോദിച്ച സുഹൃത്തുക്കൾ പോലും ഇതുവരെ വിളിച്ചിട്ടില്ല. കാരണം ഞാൻ എന്താണ് ചെയ്യുന്നതെന്നും എവിടെയൊക്കെയാണ് പോകുന്നതെന്നും ഒക്കെ അവർക്കറിയാം. ഒന്നും ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല എന്നും ശ്രീകുമാർ പറയുന്നു. മറിമായത്തിൽ ശ്രീകുമാറിനൊപ്പം അഭിനയിച്ച നടി സ്നേഹയെ തന്നെയാണ് ശ്രീകുമാർ വിവാഹം ചെയ്തത്. ശ്രീകുമാറിനെതിരെ ആരോപണം വന്നപ്പോൾ സ്നേഹ സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ടുള്ള പോസ്റ്റുകളുമായി എത്തിയിരുന്നു. മറിമായം എന്ന സിറ്റ്കോമിലൂടെയാണ് ശരിക്കും പ്രേക്ഷകർ ശ്രീകുമാറിനെ അറിഞ്ഞു തുടങ്ങിയത്. ലോലിതൻ എന്ന കഥാപാത്രമാണ് മറിമായത്തിൽ അദ്ദേഹം അവതരിപ്പിച്ചത്. സ്വതസിദ്ധമായ അഭിനയ ശൈലിയിലൂടെ താരം കൈയടി നേടിയിരുന്നു. പിന്നീട് ABCD, memories അടക്കമുള്ള ചിത്രങ്ങൾ പ്രധാന വേഷവും താരം അഭിനയിച്ചിരുന്നു. അതിനുശേഷമാണ് ഉപ്പും മുളകും എന്ന സീരിയലിൽ ശ്രീകുമാർ ഭാഗമാകുന്നത്. ഇതിലെ കഥാപാത്രത്തിനും വളരെയധികം സ്വീകാര്യത ലഭിച്ചിരുന്നു. പിന്നീട് സീരിയലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ശ്രീകുമാറിനെയും ബാധിച്ചു. ഇതോടെ SP Sreekumar cyber ആക്രമണത്തിനും വിധേയനായിരുന്നു. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ താരത്തെ അധിക്ഷേപിച്ചത്. എന്നാൽ എല്ലാ പ്രതിസന്ധിയിലും സ്നേഹ ശ്രീകുമാറിനൊപ്പം ഉണ്ടായിരുന്നു. SP Sreekumar മോശമായി പെരുമാറി എന്ന് കാട്ടിയായിരുന്നു ഉപ്പുമുളകിലെ സഹനടി പരാതി നൽകിയത്. അതിലാണ് ബിജു സോപാനത്തിനും ശ്രീകുമാറിനും എതിരെ ലൈംഗിക അതിക്രമ കേസെടുത്തത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിലെ ഒട്ടേറെ നടന്മാർക്ക് എതിരെ ആരോപണം വന്നിരുന്നു. അതിലൊന്നായിരുന്നു ഈ സംഭവം. അടുത്തിടെ ശ്രീകുമാറിന്റെ അഭിമുഖ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്ത് വന്നത്. ഏറ്റവും പുതിയ ചിത്രമായ ആത്മാ സഹോയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെയായിരുന്നു ശ്രീകുമാർ ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. നിന്റെ തനിക്കൊണം ഞാനൊരു സെറ്റിൽ വെച്ച് കണ്ടിട്ടുണ്ട്, വായ പൂട്ടിക്കോ ഉടായിപ്പ്, ശ്രീകുമാറിനെ എന്തിനു കൊള്ളാം എന്നിങ്ങനെയാണ് ചില കമന്റുകൾ.
എന്നാലും ഞാൻ ചോദിക്കുക, കറക്റ്റായിട്ട് കഴിക്കണം.
നീ ഫുഡിനോട് തന്നെ ഇഷ്ടമുള്ള ഫുഡ് അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല, എന്ത് കിട്ടിയാലും കഴിക്കും. കഞ്ഞിയും പയറും ചമ്മന്തി അങ്ങനെയൊക്കെയാണ് ഇഷ്ടം.
അങ്ങനെയൊക്കെ കഴിക്കും. പക്ഷേ ഞാൻ പറയും, നമ്മളിങ്ങനെ രാവിലെ എണീറ്റ് ഷൂട്ടിങ്ങിന് പോയി രാത്രിയില്ലേ വരുന്നത്, അപ്പോൾ ഭക്ഷണമൊക്കെ കറക്റ്റ് അല്ലെങ്കിൽ നമ്മളെ ബോഡി വീക്കാവില്ലേ?
ആ. ഉം. ഉം. ഉം.
അതിങ്ങനെ പറയും ഇടയ്ക്കിടയ്ക്ക്.
ഉം.
എനിക്ക് കൂടുതലിങ്ങനെ ഞാൻ കഴിക്കാറുണ്ട്, പുറത്ത് പോയി കഴിക്കാറൊക്കെ ഉണ്ട്, കഴിക്കാറില്ലെന്നല്ല, കഴിക്കേണ്ടി വരുമല്ലോ.
ഉം. അതെ,
പക്ഷെ കൂടുതൽ എനിക്ക് വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാനാണ് ഇഷ്ടം.
കഴിക്കണതാണ് ഇഷ്ടം.
ഇപ്പോൾ വീട്ടിലിരിക്കുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് കഴിക്കുന്നുണ്ടോ വെച്ചാൽ അതുമില്ല.
അതുമില്ല,
അതുമില്ല.
വീട്ടിലിരിക്കുമ്പോൾ ഞാനിങ്ങനെ ചിലപ്പോൾ മ്യൂസിക് കേട്ട് അങ്ങനെയൊക്കെ ഇരുന്ന് കുറേ ടൈം അങ്ങ് പോകുമ്പം അത് അങ്ങനെ കഴിക്കാറുണ്ട്, അത്രേ ഉള്ളൂ,
അതാണേ.
അന്ന് ഇനിയിപ്പോ വൈകുന്നേരം, ഇനിയിപ്പോ രാത്രി കഴിക്കാന്ന്.
അത്രേ ഉള്ളൂ.
അതന്നെ അതന്നെ.
അങ്ങനെയാണല്ലേ?
ആ, നമ്മൾ ഏകദേശം ഒരേ ഇതല്ലേ?
ഓക്കെ, അത് പറ്റില്ല പറയാൻ. ആ അതെ, പക്ഷെ ഇപ്പൊ ഞാനത് പറയില്ല.
അതാണ്.
ആ,
അല്ല അല്ല, ഇനി ചേട്ടന് പറയാനുണ്ടോ? ചേച്ചി ഓൾറെഡി പറഞ്ഞു.
ആ, ചേച്ചി ചില സമയത്ത് ഇങ്ങനെ ഷൂട്ടിന് ചിലപ്പം ഇങ്ങനെ ഇന്നിനി പോകണോ എന്നൊക്കെ ചോദിക്കും.
ആ.
അപ്പം ഞാനാണ് പറയണേ. അപ്പം ഞാൻ തിരിച്ച് മോട്ടിവേറ്റ്, എന്നെ പല കാര്യങ്ങളും മോട്ടിവേറ്റ് ചെയ്യാറുണ്ടല്ലോ, അപ്പം തിരിച്ച് അങ്ങോട്ട് വേണ്ടേ, അങ്ങനെ അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ആ അതെ, തരുന്നത് നമ്മൾ തിരിച്ചു കൊടുക്കണമല്ലോ. അതെ. ആ
പിന്നെ ചേച്ചിക്ക് പെട്ടെന്ന് ചിലപ്പോൾ ദേഷ്യമൊക്കെ വരാറുണ്ട്.
ആ, സ്വാഭാവികം.
അപ്പോൾ ചേച്ചി പറയും
സ്വാഭാവികം.
ആ,
സ്വാഭാവികം അത്. അപ്പം
പക്ഷെ ആ ദേഷ്യം എത്ര മിനിറ്റ് നേരത്തേക്കെന്ന് ചോദിക്കും.
എത്ര മിനിറ്റ് നേരത്തേക്കാ?
കുറച്ച് നേരത്തേക്ക്.
കുറച്ച്.
അപ്പൊ തന്നെ ഞാൻ തന്നെ കോംപ്രമൈസ് ചെയ്യും.
അതെ,
ആ ഓക്കെ, മറന്നു,
അപ്പോഴേക്കും ഞാൻ മറന്നും പോവും. പറയാനുള്ളത് പറഞ്ഞു തീർന്നാ പിന്നെ തീർന്നു, അത്രയേ ഉള്ളൂ.
തീർന്നു. അപ്പൊ ചേട്ടാ ഫുഡ് ഒക്കെ കറക്റ്റ് സമയത്ത് കഴിച്ചോളണം കേട്ടല്ലോ, ചേച്ചിയുടെ റിക്വസ്റ്റ് ആണത്. ഓക്കെ, അപ്പൊ ഞാൻ മൂവിയിലെ കുറച്ച് ആളുകളുടെ പേര് പറയാം, അപ്പൊ അവരെ കുറിച്ചുള്ള നല്ലൊരു മെമ്മറി ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണം. ഓക്കെ, ആദ്യം ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാം. മമ്മൂക്ക.
ഞാൻ മമ്മൂക്കയെ നേരിട്ട് കാണുന്നത് മമ്മൂട്ടി the best actor എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അവിടെ വെച്ചിട്ടാണ്. ഞാനതിൽ മതിലുകളെന്ന് മമ്മൂക്ക ചെയ്തിരുന്ന മതിലുകളുടെ അതിൻ്റെ ഒരു പോർഷൻ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അതല്ലാണ്ട് ഒരു സോളോ പെർഫോമൻസ് എനിക്ക് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചെയ്യാനായിട്ട് അന്ന് പറ്റിയായിരുന്നു.
ഓക്കെ,
അതിന് ശേഷമാണ് പിന്നെ മറിമായൊക്കെ കഴിഞ്ഞിട്ട് കമൽ സാറിൻ്റെ മൂവിയിൽ അദ്ദേഹത്തോടൊപ്പം ഒരു ത്രൂ ഔട്ട് ക്യാരക്ടർ ചെയ്യാനായിട്ട് പറ്റി. നമ്മൾ പുറത്തുനിന്ന് കേൾക്കുമല്ലോ മമ്മൂക്ക എല്ലാവരും പറയുന്ന പോലെ വളരെ എന്താണ് ടഫായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരാളാണെന്ന്.
ടഫായി. അതെ.
നമ്മുടെ ഒരു സുഹൃത്തിനെ പോലെയാണ് അദ്ദേഹം നമ്മളടുത്തിരിക്കുമ്പോൾ സംസാരിക്കാറൊക്കെ ഉള്ളത്. വളരെ ഹാപ്പിയായിട്ട് കംഫർട്ടബിളാക്കി നമ്മളെ ആ ഒരു വർക്കിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. ചിലപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് നിൽക്കുമ്പോൾ ടെൻഷനൊക്കെ തോന്നാം. നമ്മൾ ഈ പറയുന്ന പോലെ ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരാളാണല്ലോ, അപ്പം നമുക്കറിയാണ്ട് അദ്ദേഹം ഇത്രയും സൗഹൃദപരമായിട്ട് സംസാരിക്കുമെങ്കിൽ പോലും നമുക്ക് അറിയാതെ ഇങ്ങനെ ഒരാൾ നമ്മുടെ മുമ്പിൽ നിന്ന് വർക്ക് ചെയ്യാണല്ലോ, അദ്ദേഹത്തോടൊപ്പമാണല്ലോ നമ്മൾ വർക്ക് ചെയ്യുക, അങ്ങനെയുള്ള ടെൻഷനൊക്കെ നമുക്കുണ്ടാവും. പക്ഷേ എങ്കിലും ആ സമയത്തൊക്കെ അദ്ദേഹം നമ്മളെ കംഫർട്ടബിൾ ലെവലിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ ആ ഒരു ഇതിലോട്ട് ആ വർക്കിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് അദ്ദേഹം നമ്മളെ ഹെൽപ്പ് ചെയ്യും.